യൂറോളജി OPയിൽ സാധാരണ എന്നോട് രോഗികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ ഏത് പൊസിഷനിലാണ് മൂത്രം ഒഴിക്കേണ്ടത്, ഇരുന്നിട്ടാണോ നിന്നിട്ടാണോ? നമുക്ക് വേണ്ടത് വെച്ചാൽ പെൽവിക് ഫ്ലോർ മസിൽസ്, ബ്ലാഡർ, ആ സ്ഫിൻഡർ ഏരിയ വളരെയധികം റിലാക്സ്ഡ് ആയിരിക്കണം. ഐഡിയലി യൂറോഡൈനാമിക്കലി സിറ്റിംഗ് പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ പെൽവിക് ഫ്ലോർ മസിൽ, അതായത് അടിഭാഗത്തിലെ മസിൽ വളരെ റിലാക്സ്ഡ് ആയതുകൊണ്ട് ഇരിക്കുമ്പോൾ നമുക്ക് മൂത്രം കംപ്ലീറ്റ് ആയിട്ട് എത്രയും വേഗം ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് സിറ്റിംഗ് പോസ്ചറിൽ. അതേസമയം ചില പേഷ്യൻസിന് അസുഖമുള്ള വ്യക്തികളാണ്, പ്രോസ്റ്റേറ്റിനുള്ളവർക്ക്, അവർക്ക് സിറ്റിങ്ങിനേക്കാളും ചില ആൾക്കാർ സ്റ്റാൻഡിങ് പൊസിഷനിലേക്ക് അവർ പ്രിഫർ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പേഷ്യൻസ് ആവുന്ന സമയത്ത് നിൽക്കുകയും ഒന്ന് ഇടയ്ക്കൊന്ന് ലീനിങ് ഫോർവേഡ് ബെൻഡിങ് ചെയ്ത് കഴിഞ്ഞാൽ മൂത്രം കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ചെയ്യാറുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ സിറ്റിംഗ് പോസ്ചറാണ്. സിറ്റ് ഇൻ the toilet എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെൽവിക് ഫ്ലോർ മസിൽസ് വളരെയധികം എംപ്റ്റി ചെയ്യാറുണ്ട്. So urodynamically sitting and leaning forward, അതായത് ഇരുന്നുകയും കുറച്ച് മുമ്പോട്ട് ആയെങ്കിലും പോയി കഴിഞ്ഞാൽ മൂത്രം കംപ്ലീറ്റ് ആയിട്ടും എത്രയും വേഗം ഒഴിഞ്ഞു പോകാനും സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. All positions are good. ഏത് position are good depends upon the habit of the person.